Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Desamangalam പഞ്ചായത്തിലെ പല്ലൂർ നോർത്ത് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. തൃശൂർ ജില്ലയിലെ chelakkara നിയോജക മണ്ഡലത്തിലെ ദേശമംഗലം പഞ്ചായത്തിലെ കൃഷി അഭിവൃദ്ധിക്കായി ജലവിഭവ വകുപ്പ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പല്ലൂർ നോർത്ത് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ഊറൽക്കടവ് പമ്പ് ഹൌസ് പരിസരത്ത് വെച്ച് ആലത്തൂർ മണ്ഡലം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
സാധാരണ കൃഷിയിടങ്ങളിൽ വെള്ളമുണ്ടായാൽ പരിസര പ്രദേശങ്ങളിലെല്ലാം വെള്ളം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മൾ കൃഷിയിൽ നിന്നും പിന്മാറുന്നതോടുകൂടി കൃഷിയിടങ്ങളിൽ വെള്ളം നിൽക്കാത്ത അവസ്ഥ വരും. അപ്പോൾ കൃഷി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വെള്ളം ആവശ്യമാണ്. കൃഷി ചെയ്യണമെങ്കിൽ വെള്ളം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ആ കൃഷിക്കാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് മൈനർ ഇറിഗേഷന്റെ ആഭിമുഖ്യത്തിൽ ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നമുക്ക് നേരത്തെ ലഭിച്ച സംഖ്യ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതിന് ചില തടസ്സങ്ങൾ നേരിട്ട് ഇവിടെ പ്രസിഡന്റ് അവിടെ സൂചിപ്പിച്ചു. നമുക്ക് ഈ പൈപ്പെല്ലാം കൊണ്ടുപോകണമെങ്കിൽ ലാൻഡ് വേണം. ആ ലാൻഡ് വിട്ടുകൊടുക്കാൻ ചിലവർ തയ്യാറായി, ചിലവർ തയ്യാറാകാത്ത അവസ്ഥ വന്നു. അതാണ് നല്ല പല പദ്ധതികളിലെയും പ്രയാസം. അതാണ്. ചില സ്ഥലത്ത് സ്ഥലം കിട്ടും വേഗം, ചില സ്ഥലത്ത് സ്ഥലം കിട്ടില്ല. സ്ഥലം കിട്ടിയില്ലെങ്കിൽ ഈ പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ നമുക്ക് പ്രയാസമാണ്. ജലജീവൻ മിഷന്റെ പ്രവൃത്തികൾക്കും ഇതേ സമീപനം തന്നെയാണ് കാണുന്നത് പല സ്ഥലത്തും.
ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. Thrissur Division Irrigation Minor Executive Engineer R Ajayakumar report അവതരിപ്പിച്ചു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A P Subimol, P M Monisha, C P Rajan, ഗ്രാമപഞ്ചായത്ത് secretary E V Safiya, A E V V Soumya, കൃഷി ഓഫീസർ അപർണ സുധീർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Ernakulam Minor Irrigation Centre Circle Superintending Engineer C V Suresh Babu, Vadakkanchery Minor Irrigation Executive Engineer P V Bindu തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Varavoor.